തീ പിടിച്ചവരുടെ ഈ ശുശ്രൂഷയിൽ ഇതുവരെ നമ്മൾ കണ്ടതിൽ നിന്നും കേട്ടതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ജീവിത അനുഭവവുമായി ഇന്ന് നമ്മളോട് സംസാരിക്കുന്നു ബ്രദർ ജേക്കബ് കണ്ണമാലി. ബ്രദർ, സ്വാഗതം. അങ്ങയുടെ ശുശ്രൂഷ തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. 7 യാത്രകൾ, കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ, അതും തികച്ചും നഗ്നപാതനായി, കയ്യിലൊന്നുമില്ലാതെ, യാത്രയ്ക്ക് പണമോ സഞ്ചിയോ വസ്ത്രങ്ങളോ കൂടുതൽ സമ്പാദ്യങ്ങളോ ഒന്നുമില്ലാതെ, അതായത് നമ്മുടെ കർത്താവ് പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ ഒരു ശുശ്രൂഷ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഒരു നവീകരണത്തിൽ വന്ന കാലഘട്ടത്തിൽ എനിക്ക് കൂടെ കൂട്ടുണ്ടായ ഒരു വ്യക്തി, ഒരു ചീക്കുട്ടി മാഷെന്ന് പറഞ്ഞിട്ട് കുറ്റിക്കരച്ചൻ്റെ ടീമിലുണ്ടായതാണ്, ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹം ഒരു 10 വർഷത്തിന് മുമ്പ് കാസർഗോഡ് നിന്ന് കന്യാകുമാരിയിൽ നിന്ന് കാസർഗോഡ് വരെ ദൈവം ഇല്ലെന്ന് പറഞ്ഞിട്ട് പോയൊരു മനുഷ്യനാണ്. അപ്പോൾ ഇദ്ദേഹത്തോട് ഞങ്ങൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തപ്പോൾ നമുക്ക് നവീകരണത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാനും ഭയങ്കര മദ്യം അതേപോലെയുള്ള ദുർശീലങ്ങളിൽ പോയി കഴിഞ്ഞ ആളാണ്. അപ്പോൾ രണ്ടുപേരും കൂടി തീരുമാനമെടുത്തപ്പോഴത്തേക്ക് നമുക്കിനി ഒരു യാത്ര ജീവന് വേണ്ടിയിട്ട്, അതായത് മദ്യപാനം, പുകവലി, ദുർശീലങ്ങളിൽ കഴിയുന്ന ആളുകളെ കണ്ടുപിടിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു യാത്ര ഞങ്ങൾ ആരംഭിച്ചതാണ്.
അതായത് സ്നേഹിതൻ മുമ്പ് ദൈവത്തെ അറിയാത്ത ഒരു കാലഘട്ടത്തിൽ ദൈവമില്ലെന്നും പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച് ഇതുപോലെ കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് നടന്നതാണ്, തിരുവനന്തപുരം വരെ നടന്നതാണ്.
അതെ,
അപ്പോൾ കർത്താവിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് തീരുമാനിച്ചു, നമുക്ക് ഇനി ദൈവമുണ്ടെന്നും ജീവൻ്റെ മൂല്യത്തെക്കുറിച്ച് ഒരു പ്രബോധനം നമ്മുടെ ജനത്തിന് കൊടുക്കണം, അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടുമായിട്ട് നിങ്ങൾ നടപ്പാരംഭിക്കുക.
അതെ, യാത്ര ചെയ്ത് ആരംഭിച്ചു.
ആദ്യത്തെ യാത്ര എന്നായിരുന്നു?
ആദ്യത്തെ യാത്ര 2002 കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. അപ്പോൾ പുള്ളി പറയുന്നത് ഈ പരസ്യ കലകളെല്ലാം നമുക്ക് വിശുദ്ധമായിട്ട് ചെയ്യണം, അതായത് കല ഈ പരസ്യങ്ങളെല്ലാം മ്ലേച്ഛമായ പടങ്ങളൊക്കെ ഇട്ടിട്ടാണ് പലതും ചെയ്യുന്നത്, അത് മാറണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയും നമ്മൾ ഈ ദുർശീലങ്ങളിൽ നിന്ന് മോചനം ജനങ്ങൾക്കുണ്ടാകണം, അതിനു വേണ്ടിയിട്ടൊരു പ്രാർത്ഥന ഞാനുമായിട്ട് അങ്ങനെ രണ്ടുപേരും രണ്ട് തീമായിട്ടാണ് യാത്ര ചെയ്തത്. ഏകദേശം 32 ദിവസം ഞങ്ങൾ ആ യാത്ര ഉണ്ടായിരുന്നു.
അതായത് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് കന്യാകുമാരി വരെ 32 ദിവസം കൊണ്ട് യാത്ര ചെയ്തു.
കന്യാകുമാരി അവിടെ നിന്ന് ആരംഭിച്ചു, തെക്കുന്ന് ആരംഭിച്ചിട്ട് കാസർഗോഡ് പോയി തീർന്നതാണ്.
ഓ, തിരിച്ചായിരുന്നു.
അങ്ങനെ അങ്ങനെയാണ് നടന്നത്. അങ്ങനെ യാത്ര പോയ അനുഭവ വഴിയിൽ ഒത്തിരി അനുഭവങ്ങളുണ്ടായി.
പോയ വഴിയിലുള്ള അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു?
കണ്ടുമുട്ടുന്നവരോടും സംസാരിക്കുന്നവർക്കൊക്കെ അത് വലിയൊരു ദൈവാനുഭവമായിട്ട് മാറി. ഞങ്ങൾ പറയുന്ന കാര്യം അവരുടെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ പറ്റിയ രീതിയിൽ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ തന്നെ അതിശയിക്കാറുണ്ട്. കാരണം ഞങ്ങൾ പറയുന്ന വാക്കുകൾ അവർ ഭയങ്കര ഒരു പുണ്യവാക്കായിട്ട് അവർ സ്വീകരിക്കുന്നത് കാണാൻ പറ്റി.
ഈ വഴിയേരിയിൽ കണ്ടുമുട്ടുന്നവരോട് നിങ്ങൾ സുവിശേഷം പറയുമോ?
ഞങ്ങൾ കണ്ടുമുട്ടുമ്പോൾ അവരുടെ അവസ്ഥ, അവരുടെ ഫേസ് കാണുമ്പോൾ ഞങ്ങൾക്ക് അവരോട് ഇന്ന രീതിയിൽ സംസാരിക്കണമെന്ന് തോന്നും. പക്ഷേ അങ്ങനെ സംസാരിക്കുമ്പോൾ അത് അവരെ അവരെ പിടിച്ചു കുലുക്കുന്ന രീതിയിലായിരിക്കും ഞങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്ക്.
അത് ശരി. അത് ശരിക്കും പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്.
ഞങ്ങൾ തന്നെ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് തന്നെയാണ് ഞങ്ങളുടെ കൂടെ നടന്നത്.
അപ്പോൾ അങ്ങനെയുള്ള ഇത് നിങ്ങളെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ വ്യക്തമായ മാനസാന്തരങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ പിന്നീടുണ്ടായതായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ടായതായിട്ട് അവർ പിന്നീട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഞങ്ങളെ വിളിക്കുമ്പോഴത്തേക്ക് അവരുടെ അവസ്ഥ ഞങ്ങളോട് പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
ഈ പോകുന്ന വഴിയിൽ നിങ്ങൾ ഭക്ഷണമൊക്കെ എങ്ങനെയാണ് കഴിക്കുന്നത്?
ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കാറില്ല. ചെല്ലുന്ന സ്ഥലത്ത് അവരാണ് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാം വെള്ളം കുടിക്കണമെങ്കിലും അതുപോലെ തന്നെ അവർ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാമെന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ വെള്ളം കുടിക്കണ കാര്യത്തെക്കുറിച്ച് തീരുമാനിക്കുന്നത്. എന്ത് കാര്യം നമ്മൾ തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് നടന്നിട്ടുണ്ട്.
നിങ്ങൾ ഒരു രൂപ പോലും കയ്യിൽ കരുതുന്നില്ല.
ഇല്ല, കരുതിയിട്ടില്ല.
അതെന്താണ് അങ്ങനെ പൈസ ഒന്നും വേണ്ടെന്ന് തീരുമാനിക്കാനുള്ള കാരണം?
ഞങ്ങൾ സുവിശേഷമായിട്ട് പോകുമ്പോൾ കർത്താവ് നമ്മുടെ കൂടെ നടന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്.
ഈ രാത്രിയിലൊക്കെ എവിടെ കിടക്കും?
രാത്രി ആദ്യ യാത്രയിലൊക്കെ രാത്രി ഞങ്ങൾ 2-3 പ്രാവശ്യം കടത്തിണ്ണയിലൊക്കെ കിടന്നിട്ടുണ്ട്. പിന്നീട് അങ്ങനെ കടത്തിണ്ണയിലൊന്നും കിടക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
പിന്നെ എവിടെ കിടക്കും?
പല പള്ളികളിൽ അതുപോലുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങളൊക്കെ ഞങ്ങൾ കിട്ടും.
ഈ പള്ളികളിലോ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ പരിചയമില്ലാത്ത വ്യക്തികളായതുകൊണ്ടും പ്രത്യേകിച്ച് ഈ കാലഘട്ടം അല്പം മോശമായതുകൊണ്ട് നിങ്ങളെയൊക്കെ സ്വീകരിക്കാനുള്ള സന്നദ്ധത അവർ കാണിക്കുമോ?
അങ്ങനെ
അവരുടെ കുറ്റമല്ല, കാരണം കാലം അങ്ങനെയാണല്ലോ.
പല സ്ഥലത്ത് ചെല്ലുമ്പോഴും അതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും പേടിച്ച് കള്ളനാണ് അങ്ങനെയൊക്കെ. പിന്നെ ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് അച്ഛൻ ഫോൺ ചെയ്ത് നാട്ടുകാരെയൊക്കെ കൂട്ടിയിട്ടുണ്ട്.
ഓ,
അപ്പോൾ രാത്രി അവർ വരുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇങ്ങനെ അച്ഛൻ വിളിച്ചിട്ടാണ് അവർ വന്നിട്ടുള്ളതെന്ന്. പിന്നെ ഞങ്ങളോട് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പിന്നെ അവർ അവിടെ വന്നവർ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊണ്ടുപോയി കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ തന്ന് പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തന്നൊക്കെ അങ്ങനെ അയച്ചിട്ടുള്ളത്.
അവരുടെ വീടുകളിൽ കൊണ്ടുപോയി
ഒത്തിരി അനുഭവങ്ങൾ അവർ.
പോയിട്ട് ഇന്ന് വരെ ഒരു യാത്രയിൽ ഒന്നിനും ഒരു മുട്ടും വന്നിട്ടില്ല.
ഒരു യാത്രയിൽ ഞങ്ങൾക്ക് ഒരു മുട്ടും വന്നിട്ടില്ല. ഒരു യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾ ആദ്യത്തെ യാത്ര ചെയ്തപ്പോൾ ഞങ്ങളുടെ കൂടെ നടന്ന ആ വ്യക്തി ഒരു വണ്ടി ആക്സിഡൻ്റായിട്ട് അയാൾ തല പൊളിഞ്ഞ് സീരിയസായി, ശരിക്കും ഡെഡായെന്ന് പറഞ്ഞ പോലെ പൾസൊക്കെ ഇല്ലാത്തൊരവസ്ഥയിലാണ് പുള്ളീനെ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. പക്ഷേ ആശുപത്രിയിൽ ചെന്നെത്തുമ്പോൾ ഇയാൾ ചാടി എഴുന്നേറ്റ് ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് ഡോക്ടർ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഈ തല പൊളിഞ്ഞിരിക്കണ എൻ്റെ കൈയുടെ പകുതി ഇദ്ദേഹത്തിൻ്റെ തലയുടെ അകത്ത് കയറിപ്പോയതാണ്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ആശുപത്രിയിൽ ചെന്നപ്പോൾ ഈ തലയിൽ പൊട്ടൊന്നുമില്ല, ഒരു ചെറിയൊരു വരഞ്ഞ പാടേ ഉണ്ടായുള്ളൂ.
ഓ,
അങ്ങനെ അയാൾ സൗഖ്യം പ്രാപിച്ചു.
അയാൾ സൗഖ്യം പ്രാപിച്ചു. ഈ നിങ്ങളുടെ എല്ലാ യാത്രയിലും കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമോ?
ഒറ്റക്ക് പോയില്ല, ആരെങ്കിലും കൂടെ കൊണ്ടുപോകും. പല ആളുകളും പോകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ എന്നെ കൊണ്ടുപോകണം, ഞാൻ വരും എന്നൊക്കെ പറഞ്ഞ് വരും. അങ്ങനെ പറഞ്ഞാലും സമയമാകുമ്പോൾ അവർക്ക് എല്ലാവർക്കും വരാൻ പറ്റില്ല, ആരെങ്കിലും ഒരാളെങ്കിലും കൂടെ ഉണ്ടാവും. അങ്ങനെ
അപ്പോൾ ഇപ്പോൾ 7 യാത്രകളാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത് കേരളത്തിൽ.
നടത്തിയിട്ടുള്ളത് കേരളത്തിൽ.
കേരളത്തിന് പുറത്ത് എവിടെയൊക്കെ നടന്നിട്ടുണ്ട്?
കേരളത്തിന് പുറത്ത് നമ്മൾ UAE Ajman എന്ന് പറഞ്ഞ സ്ഥലത്ത് ജെറീക്കോ പ്രെയർ ചെയ്തിട്ടുണ്ട്.
UAE പോയിട്ടുണ്ട്. അവിടെ എത്ര ദിവസം നടന്നു?
അവിടെ ഒരു ദിവസമാണ് ആ ദേശം നടന്നത്, ഈ അജ്മനിൽ നടന്നത്. ബാക്കി ഞങ്ങൾ വാഹനങ്ങൾക്ക് പോയിട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് ആ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്.
ഇന്ത്യയിൽ മറ്റേതൊക്കെ സ്റ്റേറ്റുകളിൽ പോയിട്ടുണ്ട്?
ഇന്ത്യയിൽ നമ്മൾ മധ്യപ്രദേശൊക്കെ പോയിട്ടുണ്ട്. മധ്യപ്രദേശ്, ഡൽഹി അവിടെയൊക്കെ പോയിട്ടുണ്ട്. ഡൽഹി 80, തമിഴ്നാടല്ല കർണാടകയിൽ, അതേപോലെ ഗോവ.
തമിഴ്നാട്, കർണാടകം.
അങ്ങനെ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ കൊച്ചി രൂപതയുടെ 450-ാം വർഷത്തോടനുബന്ധിച്ചിട്ട് ആ വർഷം തീരുന്ന സമയത്ത് ഞങ്ങൾ ആലപ്പുഴയിലൊരു saint ഫ്രാൻസിസിൻ്റെ പള്ളിയുണ്ട്. ആ പള്ളിയുടെ അവിടെ നിന്ന് ഓൾഡ് ഗോവ, ഗോവ പള്ളി വരെ ഞങ്ങൾ നടന്നായിരുന്നു.
ഈ നടക്കുമ്പോൾ നിങ്ങൾ എന്താ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുമോ, കൊന്ത ചൊല്ലിക്കൊണ്ട് നടക്കുമോ, അതോ എന്താ ചെയ്യുക?
ഞങ്ങൾ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ആ സ്ഥലത്തിൻ്റെ മോചനത്തിന് വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കും. ഒരു ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വേദന വരുമ്പോഴാണ് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾക്കൊരു ആനന്ദം വരുന്നത്. കാരണം ആ വേദന വരുന്നത് ആ സ്ഥലത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയിൽ നിന്നാണ് വേദന വരുന്നതെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അല്ലെ അവിടുത്തെ രാജ്യത്തിലുള്ള ആ സ്ഥലത്തുള്ള ആളുകൾക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കണമെന്നുള്ളൊരു മെസ്സേജാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ അത് രീതിയിൽ പ്രാർത്ഥിച്ചാണ് പോകുന്നത്.
ഈ യാത്രക്കിടയിൽ നിങ്ങൾക്ക് ഒരിക്കലൊരു അപകടം ഉണ്ടായെന്ന് പറഞ്ഞു. മറ്റേതെങ്കിലും തരത്തിൽ ആരിലെങ്കിലും നിന്നും വല്ല എതിർപ്പോ അക്രമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഒത്തിരി സ്ഥലങ്ങളിൽ ഞങ്ങളെ തല്ലാനൊക്കെ വന്നേക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പകലൊക്കെ ഞങ്ങൾ ജീവൻ്റെ മൂല്യങ്ങളെക്കുറിച്ചാണ് ഈ തെരുവിലൊക്കെ ആണെങ്കിലും പ്രസംഗിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഭൂമിയിൽ വരാനുള്ള കുഞ്ഞുങ്ങൾ വന്നില്ലെങ്കിൽ ആ കുഞ്ഞ് വന്നിട്ട് ചെയ്യണ കാര്യങ്ങളൊക്കെ നമ്മുടെ ഭൂമിയിൽ ബ്ലോക്കാവും, രാജ്യത്ത് ബ്ലോക്കാവും. ഇപ്പോൾ കൊറോണയുടെ സംഭവം തന്നെ അങ്ങനെയാണ്. ഈ കൊറോണ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ദൈവം ഈ കൊറോണയുടെ മരുന്ന് കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ കൊറോണ രോഗം ഇങ്ങനെ ഉണ്ടാകുമെന്നുള്ള കണ്ടുപിടിക്കാനുള്ള ആൾ ജനിക്കാൻ ദൈവം ആഗ്രഹിച്ചിട്ടുണ്ട്. അതായത് മോശ വന്ന കാലഘട്ടമായപ്പോൾ തന്നെ ദൈവം മോശനെക്കുറിച്ച് തീരുമാനമെടുത്തപ്പോഴാണ് ഫറവോയുടെ ഉള്ളിൽ ഈ ആൺകുഞ്ഞുങ്ങൾ ജനിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ ജനത്തിൻ്റെ അകത്തേക്ക് ഒരു അറിവ് കൊടുക്കണം. ഇതേപോലെയുള്ളൊരു അനുഭവമാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്.
അതായത് ബ്രദർ പറഞ്ഞു വരുന്നത് ഈ ലോകത്തിലുള്ള സകല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനുള്ള വ്യക്തികളെയൊക്കെ ദൈവം മുന്നമേ കൂട്ടി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു.
കാലങ്ങളിൽ അതാത് കാലങ്ങളിൽ.
എന്നാൽ നമ്മൾ ഈ അബോർഷനിലൂടെയൊക്കെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്.
അതെ, അത് അബോർഷനിൽ മാത്രമല്ല,
അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ പദ്ധതി പലപ്പോഴും നടക്കാതെ വരുന്നു.
അബോർഷൻ മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പിന്നെ
അതായത് ഈ സുഖസൗകര്യങ്ങളെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് മക്കൾ വേണ്ടെന്ന് തീരുമാനിക്കുന്ന മേഖലയിലും അത് പ്രധാനമാണ്.
സംഭവിക്കാം.
കാരണം സ്വർഗത്തിൽ നിന്ന് വരേണ്ടവൻ വരണം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ജീവൻ്റെ മൂല്യത്തെക്കുറിച്ചാണ് നമ്മൾ ഈ യാത്രയിലുടനീളം പ്രഘോഷിക്കുന്നത്.
യാത്രയിൽ പ്രാർത്ഥിക്കുന്നത്, പ്രഘോഷിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ആ ദേശങ്ങളിൽ വരേണ്ടവൻ വന്നം. അതാണ്.
ഞാൻ ചോദിക്കട്ടെ, ഈ യാത്ര കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ടായി എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു ആത്മീയ സന്തോഷം എന്നുള്ളതിനപ്പുറത്ത് ഈ നമ്മുടെ ജനത്തിന് അല്ലെ നമ്മുടെ ദേശത്തിന് എന്ത് നന്മയുണ്ടായി, അതിനെക്കുറിച്ച് എങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്?
എനിക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്, അത് പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ, അതായത് ഓരോ മെസ്സേജ് കിട്ടിയിട്ടുള്ളതും അങ്ങനെയാണ്. ഇപ്പോൾ ഞങ്ങൾ കൊച്ചിയിൽ തന്നെയാണെങ്കിലും ഈ കുറേ കാര്യങ്ങളൊക്കെ അവിടെ, അതായത് മോശമായിട്ട് ജനത്തിനും അല്ലെങ്കിൽ ജീവനും അല്ലെങ്കിൽ ആത്മീയതക്കും എതിരായിട്ട് കുറേ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ വേദന കൊണ്ട് നമ്മളെന്ത് ചെയ്യുന്ന ആ ചില പ്രോഗ്രാമുകൾ നടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കും. അപ്പം അതിനുവേണ്ടി നമ്മൾ ആ സ്ഥലങ്ങളിൽ ജെറീക്കോ പ്രെയർ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ വർഷം ഈ എന്തെങ്കിലും കാരണങ്ങൾ വന്ന്, ചിലപ്പോൾ പ്രകൃതി ക്ഷോഭമോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാരണങ്ങൾ വന്നിട്ട് ആ പ്രോഗ്രാമുകൾ പിന്നെ അവിടെ നടക്കാതെ പോകാറുള്ളത് നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ
അതല്ല ഞാൻ ചോദിക്കുന്നത്, എന്തെങ്കിലും ഗുണപരമായ എന്തെങ്കിലും മാറ്റങ്ങൾ ജനങ്ങൾക്ക് സംഭവിക്കുന്നതായിട്ട് ഇതുകൊണ്ട് നമ്മുടെ നാടിന് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
അതേപോലെ ഒത്തിരി മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതേപോലെ പ്രാർത്ഥിച്ചു പോകുന്ന അനുസരിച്ച് തന്നെ ഇപ്പോൾ കുടുംബങ്ങളിലൊക്കെ ഒത്തിരി കുഞ്ഞുങ്ങൾ വരാൻ സാധ്യതയായിട്ടുണ്ട്. അതേപോലെ മറ്റുള്ള സ്ഥലങ്ങളിൽ ഇതിനെക്കുറിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. മുൻകാലങ്ങളിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഈ എന്നെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഈ കുഞ്ഞുങ്ങൾ കൂടുതലാകണ അനുസരിച്ച് ആശുപത്രിയിൽ നിന്നൊക്കെ തന്നെ എന്നെ ചീത്ത വിളിച്ചിട്ട് ഡോക്ടർമാർ ഓടിച്ചേക്കണ കാലം അതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇതിനെക്കുറിച്ച് അംഗീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ കുഞ്ഞുങ്ങൾ വരുന്നത് നല്ലതാണെന്നൊക്കെ കുറിച്ച് അംഗീകരിക്കാൻ തുടങ്ങി. അത് എല്ലാ മേഖലയിലും അതേപോലെ നടത്തുന്നുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ പോയി ഓരോ മേഖലയിലും ഓർത്ത് അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് ഒരുപാട് വ്യത്യാസങ്ങൾ അവിടെയൊക്കെ.
ബ്രദറിൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ച് ചോദിച്ചാൽ ബ്രദറിന് എത്ര മക്കളാണുള്ളത്?
എനിക്ക് 7 മക്കളാണ്.
ഓ, 7 മക്കളുണ്ട്.
7 മക്കളാണ്. അപ്പോൾ ആദ്യത്തെ കുഞ്ഞ് പ്രഗ്നൻ്റ് ആയപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞത് ഗർഭപാത്രത്തിൽ കുഞ്ഞിനെ ചുമക്കാനുള്ള ബലമില്ല, അതുകൊണ്ട് പ്രസവിക്കാൻ പറ്റില്ല, പെട്ടെന്ന് അബോർട്ട് ചെയ്ത് കളയണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു ഒത്തിരി, എങ്കിലും ഒരു 8 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് കുഞ്ഞ് പ്രസവിച്ച്.
അതിനുശേഷം പിന്നീട് 6 മക്കളും കൂടെ ഉണ്ടായി.
അതിന് ശേഷം 7 മക്കൾ കൂടി ഉണ്ടായി.
ഓ,
രണ്ടാമത്തെ കുട്ടീനെ പ്രഗ്നൻ്റ് ആയപ്പോൾ ഗർഭപാത്രത്തിൻ്റെ ബലം പൂർണ്ണമായെന്ന് പറഞ്ഞിട്ട് വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ടായി. അങ്ങനെ
മൊത്തം എത്ര മക്കളുണ്ടായി? 8 മക്കളാണ്.
എനിക്കിപ്പോൾ 7 മക്കളുണ്ട്.
ഇപ്പോൾ 7 എണ്ണമുണ്ട്.
7 മക്കളുണ്ട്. ഒരു
അത് ശരി. അവരുടെയൊക്കെ വിവാഹമൊക്കെ കഴിഞ്ഞ് ഈ മക്കളുടെയൊക്കെ?
4 പെണ്ണും 3 ആണുമാണുള്ളത്. അതിൽ 4 പെണ്ണിൻ്റെയും കല്യാണം കഴിഞ്ഞു.
അത് ശരി. ഇനി 3 ആൺമക്കളുടെയും കൂടെ.
ഇനി 3 ആൺമക്കളാണുള്ളത്.
ഈ ബ്രദറിങ്ങനെ ഈ യാത്രയ്ക്കായിട്ടിങ്ങനെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അത് ചിലപ്പോൾ ആഴ്ചകളും മാസങ്ങളും ഒക്കെ നീണ്ടു നിൽക്കും. അപ്പോൾ വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നവീകരണത്തിൽ വരുന്നതിന് മുമ്പ് ഒത്തിരി ദുരിതത്തിലൂടെ, അതായത് രോഗവും അതുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നുപോയത്, ദൈവത്തെ അറിയാനായിട്ട് സാധ്യതയായത്. അപ്പോൾ അങ്ങനെ എൻ്റെ കുടുംബജീവിതം തന്നെ വല്ലാത്ത വേദനയിലായിരുന്നു. ഭാര്യയൊക്കെ വീട്ടിലൊരു സമാധാനമില്ലാത്തൊരവസ്ഥയിലായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള കുടുംബങ്ങളും മറ്റുള്ളവരും സമാധാനത്തിൽ വരാനായിട്ട് വീട്ടുകാർക്കൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ പോകുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ എവിടെയെങ്കിലും പ്രെയറിനോ അല്ലെ എന്തെങ്കിലും കാര്യത്തിനോ പോയില്ലെങ്കിലാണ് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പോകുന്നില്ലെന്നറിഞ്ഞാൽ അതിനാണ് അവർ നമ്മളെ വഴക്ക് പറയുന്നത്.
വിഷമമുള്ളത്.
അപ്പോൾ നമ്മൾ പോകാൻ മടി കാണിക്കുക അല്ലെങ്കിൽ താമസിക്കുക ചെയ്താലാണ് അവർ നമ്മുടെ അടുത്ത് പറയുന്നത്.
ബ്രദർ യാത്രയ്ക്ക് പോകുമ്പോൾ കയ്യിൽ 10 പൈസ പോലും എടുക്കുന്നില്ല, ആകെപ്പാടെ 2 ജോഡി ഡ്രസ്സ് കൊണ്ട് മാത്രം പോകുന്നു. അപ്പം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു?